നമസ്കാരം. സന്ധ്യാദീപത്തിൻ്റെ പുതിയൊരു എപ്പിസോഡ് ആരംഭിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ഈ ലോകത്തിലെ ജീവജാലങ്ങളെല്ലാം പരസ്പര ആശ്രയത്തിലാണ് നിലനിൽക്കുന്നത്. വൃക്ഷത്തിൻ്റെ വേര് മണ്ണിൽ നിന്ന് വെള്ളവും വളവും സ്വീകരിച്ച് ഇലകൾക്ക് നൽകുന്നു. ഇലകൾ അവയെ ആഹാരമാക്കി മാറ്റുന്നു. അങ്ങനെ വളരുന്ന വൃക്ഷം പക്ഷിമൃഗാദികൾക്ക് അഭയസ്ഥാനമാകുന്നു. മൃഗങ്ങളും പക്ഷികളും സസ്യങ്ങളിൽ നിന്ന് ആഹാരം സ്വീകരിച്ച് അതിൻ്റെ ഒരു ഭാഗം വളമായി തിരികെ നൽകുന്നു. അങ്ങനെ പരസ്പരം പോഷിപ്പിക്കുന്നു. പക്ഷിമൃഗാദികൾ അവയുടെ ജന്മപ്രക്രിയ കൊണ്ട് തന്നെ ഈ താളലയം കാത്തു സൂക്ഷിക്കുന്നു. നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കിയാൽ കാണുന്നത് വൃക്ഷങ്ങൾക്ക് സന്തോഷം, കിളികൾ പാടുന്നു, പൂക്കൾക്കും നദികൾക്കും ആനന്ദം. അങ്ങനെ ചുറ്റും പ്രകൃതി സന്തോഷം നൽകുമ്പോൾ ഇതിൻ്റെ എല്ലാം നടുവിൽ നിന്നുകൊണ്ട് മനുഷ്യൻ മാത്രം ദുഃഖിക്കുന്നു. കാരണം മനുഷ്യൻ്റെ ഉള്ളിൽ ഞാനെന്ന ഭാവമുണ്ട്, സ്വാർത്ഥമായ ആഗ്രഹങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ്റെ പ്രവൃത്തികൾ പലതരത്തിലുള്ള അസ്വസ്ഥതകളായി, സംഘട്ടനങ്ങളായി, യുദ്ധങ്ങളായി സമൂഹത്തിൽ പടരുന്നു. ഞാനെന്ന അഹംഭാവം പോകുമ്പോൾ സന്തോഷം മനസ്സിലാകെ നിറയും. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ഈശ്വരൻ നമുക്ക് കനിഞ്ഞു നൽകിയ സൗഭാഗ്യങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്തതാണ് ജീവിതത്തിൽ നമുക്ക് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ പരാജയം. മാതാ അമൃതാനന്ദമയി ദേവി.
ഇന്നു മുതൽ ശങ്കരസ്തോത്ര പാരായണത്തിൽ ശ്രീ Kavalam Sreekumar സ്വരൂപാനുസന്ധാനാഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
തപോയജ്ഞദാനാദിഭിഃ ശുദ്ധബുദ്ധി വിരക്തോ നൃപാദേ പദേ തുച്ഛബുദ്ധ്യാ പരിത്യജ്യ സർവം യദാപ്നോതി വിദ്വാൻ പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. തപോയജ്ഞദാനാദിഭിഃ ശുദ്ധബുദ്ധി വിരക്തോ നൃപാദേ പദേ തുച്ഛബുദ്ധ്യാ പരിത്യജ്യ സർവം യദാപ്നോതി വിദ്വാൻ പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
ഇനി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കര സ്തോത്രാമൃതമാണ്. ശ്രീ ശങ്കരാചാര്യർ രചിച്ച സ്വരൂപാനുസന്ധാനാഷ്ടകമാണ് ഇന്നു മുതൽ ശങ്കര സ്തോത്രാമൃതത്തിൽ Swami Chidananda Puri വ്യാഖ്യാനിക്കുന്നത്. സർവപ്രപഞ്ച നാനാത്വത്തിനും ഉപരിയുള്ള ആത്മസ്വരൂപ സന്താന പ്രകാശത്തെ 8 ശ്ലോകങ്ങൾ കൊണ്ട് ഉപദേശിക്കുകയാണ് ശ്രീ ശങ്കരാചാര്യർ. ജീവിതക്കടൽ കടക്കാനുള്ള മഹാനൗക എന്ന വിശേഷണമുള്ളത് കൊണ്ട് ഈ കൃതിക്ക് വിജ്ഞാന നൗക എന്നും പേരുണ്ട്. ആരാണ് താൻ, തൻ്റെ യഥാർത്ഥമായ സ്വരൂപം എന്താണ് എന്നുള്ള അനുസന്ധാനമാണ് ഈ കൃതി. തുടർന്ന് നമുക്ക് സ്വാമി ചിദാനന്ദപുരി ഈ കൃതിയെക്കുറിച്ച് പറയുന്ന ആമുഖം കേട്ട് മനസ്സിലാക്കാം.
ശ്രീശങ്കര കൃതികളിൽ വളരെ ഹ്രസ്വമായ ഒരു വേദാന്ത കൃതിയെ ശ്രദ്ധിക്കാം. ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ സനാതനധർമ്മ സംസ്ഥാപനത്തിന് എത്രമാത്രം ഏതെല്ലാം ദിശകളിൽ പ്രവർത്തിച്ചു എന്ന് നമുക്ക് പറഞ്ഞൊതുക്കാൻ സാധ്യമല്ല. ഭാരതം മുഴുവനുള്ള സഞ്ചാരം, വ്യത്യസ്ത ദാർശനികരുമായുള്ള സംവാദങ്ങൾ, അങ്ങനെ ദാർശനികർ തമ്മിലുള്ള കലഹങ്ങളെയെല്ലാം നീക്കി അദ്വയമായ സത്യമാണ് പരമമായത് എന്ന സ്ഥാപനം. അതുപോലെ വൈഷ്ണവ ശൈവ ശാക്തേയാദി മതഭേദങ്ങളൊക്കെ പരസ്പരം കലഹിക്കേണ്ടവയല്ല, മറിച്ച് വേദകൽപ്പവൃക്ഷത്തിന് കീഴിൽ വരുന്നതാണ്. അങ്ങനെ ഷൺമത സ്ഥാപനം, ആശയപ്രചരണത്തിനായിക്കൊണ്ട് തദ്വാര ധർമ്മ സംസ്ഥാപനത്തിനായിക്കൊണ്ട് ഭാരതത്തിൻ്റെ നാല് ഭാഗങ്ങളിലായിട്ട് മഠങ്ങളുടെ സ്ഥാപനം, ചതുർമഠങ്ങളുടെയും വ്യവസ്ഥയ്ക്കായുള്ള നിയമങ്ങളുടെ ക്രമീകരണം, ഇങ്ങനെയുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും മൂലമായിട്ടുള്ളത് ഒരു സംശയമില്ലാതെ പറയാം അവിടുത്തെ രചനകളാണ്. അതിനെ നമുക്ക് മൂന്നായിട്ടാണ് തിരിക്കാൻ കഴിയുക. ഒന്നാമത് ഭാഷ്യങ്ങൾ വരുന്നു, രണ്ടാമതായിട്ട് പ്രകരണ ഗ്രന്ഥങ്ങൾ വരുന്നു, അടുത്തതായിട്ട് അതിവിപുലമായ സ്തോത്ര സാഹിത്യം വരുന്നു. ഇതിൽ വേദത്തിൻ്റെ പരമമായ താത്പര്യം നിർണയിക്കപ്പെട്ടിട്ടുള്ളത് ഭാഷ്യങ്ങളിലൂടെയാണ്. 10 ഉപനിഷത്തുക്കൾക്കും ഉപനിഷത്ത് സാരമായ ഭഗവത്ഗീതയ്ക്കും ഉപനിഷത്ത് വിചാരമായ ബ്രഹ്മസൂത്രങ്ങൾക്കുമുള്ള ഭാഷ്യങ്ങളിലൂടെ. മുഖ്യങ്ങളായ 10 ഉപനിഷത്തുക്കൾ കൂടാതെ മറ്റു ചില ഉപനിഷത്തുക്കളുടെ കൂടി ഭാഷ്യം ഭഗവാൻ ഭാഷ്യകാരൻ രചിച്ചിട്ടുണ്ട് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഈ പറഞ്ഞ പ്രസ്ഥാനത്രയം കൂടാതെ മറ്റു ചില ഭാഷ്യങ്ങൾ കൂടി ഭാഷ്യകാരൻ്റെതായിട്ട് അറിയപ്പെടുന്നുണ്ട്. ഉദാഹരണത്തിന് 10 ഉപനിഷത്തുക്കളെ കൂടാതെ ശ്വേതാശ്വതര ഉപനിഷത്തിൻ്റെ ഭാഷ്യം, ഇനി ഇതര കൃതികളിൽ ത്രിശതിയുടെ ഭാഷ്യം, സനത്സുജാതീയത്തിനുള്ള ഭാഷ്യം, ഈ വകയല്ല. പ്രസ്ഥാനത്രയ ഭാഷ്യം കാണിക്കുന്നതായ വേദാന്ത സാരത്തിലേക്ക് സാധകരെ, ശിഷ്യരെ ആനയിക്കുന്നതിനാണ് പ്രകരണ ഗ്രന്ഥങ്ങൾ രചിച്ചത്. ഹൃദ്യങ്ങളായ വേദാന്താർത്ഥങ്ങളെ മുഴുവൻ ഉൾക്കൊള്ളുന്ന രീതിയിലാണ് പ്രകരണങ്ങൾ രചിക്കപ്പെട്ടിട്ടുള്ളത്. അതെത്ര വിപുലമാണ്! ഒരൊറ്റ ശ്ലോകമുള്ള ഏകശ്ലോകി പ്രകരണം മുതൽ 1006 ശ്ലോകങ്ങളുള്ള സർവവേദാന്ത സിദ്ധാന്ത സാരസംഗ്രഹം വരെ അനേക പ്രകരണങ്ങളുണ്ട്. ഉപദേശ സാഹസ്രി, വിവേക ചൂടാമണി, അപരോക്ഷാനുഭൂതി, ആത്മബോധം തുടങ്ങി വാക്യവൃത്തി, ലഘുവാക്യവൃത്തി തുടങ്ങി അനേകം അനേകം പ്രകരണ ഗ്രന്ഥങ്ങൾ വളരെ പ്രാമാണികങ്ങളാണ്. അതോടൊപ്പം വരുന്ന മറ്റൊരു സാഹിത്യ വിഭാഗമാണ് സ്തോത്രകൃതികൾ. ശൈവവും വൈഷ്ണവവും ശാക്തേയവും ഗാണപത്യവും സൗരവും സ്കന്ദവും എന്ന് വേണ്ട അനേക ദേവതാ സ്തോത്രങ്ങൾ എല്ലാ തരത്തിലുമുള്ള ഭക്തന്മാർക്ക് സ്തുതിച്ചുയരാൻ, സൂക്ഷ്മ വിചാരത്തിലേക്ക് പ്രവേശിക്കാൻ ഇട നൽകുന്നതാണ് അവയോരോന്നും. വ്യത്യസ്ത ദേവതകളെ സ്തുതിക്കുന്ന ആ കൃതികളൊക്കെ എത്തിച്ചേരുന്നത് ഏകമായ അദ്വയമായ സത്യത്തിലാണ്. ഇങ്ങനെയുള്ള വിപുലമായ ശാങ്കര കൃതികളിൽ ചില കൃതികൾ ഒന്നാന്തരം വേദാന്ത പ്രകരണങ്ങളുമാണ്, അതേസമയം അവ സ്തോത്രരൂപത്തിലുമാണ്. ഒരേ സമയം സ്തോത്രവും അതേസമയം വേദാന്ത പ്രകരണവും എന്ന് പറയാവുന്ന രണ്ടായി വിഭജിക്കുക അസാധ്യമായ കൃതികളും ധാരാളമുണ്ട്. ഇങ്ങനെയുള്ള അതിവിപുലമായ ശാങ്കര സാഹിത്യത്തിൽ വളരെ ചെറുതെങ്കിലും അത്യന്ത മഹിമയോടുകൂടിയ ഒരു കൃതിയാണ് വിജ്ഞാന നൗക എന്നുകൂടി പേരുള്ള സ്വരൂപാനുസന്ധാനാഷ്ടകം. ആര് താൻ, ആരാണ് താൻ, തൻ്റെ യഥാർത്ഥമായ സ്വരൂപം എന്താണ് എന്നുള്ള അനുസന്ധാനമാണിവിടെ ചെയ്യപ്പെടുന്നത്. ഇത് രണ്ട് രീതിയിലാവാം. വേദാന്ത ശ്രവണം ചെയ്ത് മനനം ചെയ്യുന്ന സാധകൻ, ഞാൻ ശരീര ഇന്ദ്രിയ പ്രാണ മനോബുദ്ധികളല്ല സച്ചിദാനന്ദമായ ആത്മാവാണെന്ന് അനുസന്ധാനം ചെയ്യുന്നതാവാം. അല്ലെങ്കിൽ സ്വാനുഭൂതിനിഷ്ഠനായ ജീവൻ മുക്തൻ തൻ്റെ അനുഭൂതിയെ പ്രകാശിപ്പിക്കുന്നതുമാവാം. രണ്ടായാലും സ്വരൂപാനുസന്ധാനം 8 ശ്ലോകങ്ങളിൽ ഒതുക്കി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് സ്വരൂപാനുസന്ധാനാഷ്ടകം എന്ന് പേരുള്ളത്. ഈയൊരു മഹത്വപൂർണമായ കൃതിയെ നമുക്ക് ശ്രദ്ധിച്ച് പഠിക്കാം. അടുത്ത പ്രാവശ്യം മുതലാവട്ടെ. ഓ.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ആരതി തൊഴാൻ ക്ഷേത്ര സന്നിധിയിലേക്ക് പോകാം. അതോടൊപ്പം അവിടുത്തെ ഐതിഹ്യങ്ങളും പ്രതിഷ്ഠാ മാഹാത്മ്യവും കൂടി മനസ്സിലാക്കാം. ഏവർക്കും നമസ്കാരം.
പരശുരാമൻ പ്രതിഷ്ഠിച്ച 108 ദുർഗാലയങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് കോഴിക്കോടുള്ള പന്നിയങ്കര ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം. കോഴിക്കോട് ജില്ലയിലെ കല്ലായിപ്പുഴയുടെ തെക്ക് ഭാഗത്തായാണ് പന്നിയങ്കര ദുർഗാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശാന്തസ്വരൂപിണിയായ ദുർഗാദേവി ഭാവത്തിലുള്ളതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പ്രപഞ്ചത്തിൻ്റെ ഈശ്വരിയായി ദുർഗാദേവിയെ ഭാരതീയ സംസ്കാരം സങ്കല്പിച്ചു പോരുന്നു. പരമശിവന്റെ ഭാര്യയായ പാർവതീദേവിയുടെ മറ്റൊരു രൂപമായി ദുർഗാദേവിയെ ആരാധിച്ചു വരുന്നു. ആര്യ, ദുർഗ, വേദഗർഭ, അംബിക, ഭദ്രകാളി, ക്ഷേമ, നൈകബാഹു, ദേവി തുടങ്ങിയ പേരുകളിൽ ഈ ദേവതയെ ഭക്തർ പൂജിക്കുന്നു. സാമൂതിരി രാജവംശവുമായി പന്നിയങ്കര ക്ഷേത്രത്തിന് അഭേദ്യമായ ബന്ധമുണ്ട്. 1403 പോളനാടിൻ്റെ ഭരണാധികാരിയായിരുന്ന പെർലാതിരിയുടെ കയ്യിൽ നിന്നും സാമൂതിരി രാജാവ് ഭരണം പിടിച്ചടക്കിയത് എന്ന് പറയപ്പെടുന്നു. പോളനാടിൻ്റെ ആദ്യ തലസ്ഥാനം പന്നിയങ്കരയായിരുന്നു എന്ന് കരുതപ്പെടുന്നു. തുടർന്ന് നൂറ്റാണ്ടുകളോളം സാമൂതിരി രാജവംശത്തിൻ്റേതായ മഠങ്ങളും ഊട്ടുപുരകളും വേദപഠന സങ്കേതങ്ങളും പണ്ഡിത സാന്നിധ്യവും പന്നിയങ്കരയിൽ ഉണ്ടായിരുന്നുവത്രേ. 1775-76 കാലഘട്ടങ്ങളിലുണ്ടായ ടിപ്പുവിൻ്റെ പടയോട്ടം മലബാറിലെ നിരവധി ക്ഷേത്രങ്ങൾക്ക് നാശം വിതച്ചപ്പോൾ പന്നിയങ്കര ദുർഗാക്ഷേത്രത്തിലും അതിൻ്റെ തിരയിളക്കം ഉണ്ടായി. ദേവീ വിഗ്രഹം ക്ഷേത്രത്തിനടുത്തുള്ള കല്ലായിപ്പുഴയിൽ എറിയപ്പെട്ടു. പന്നിയങ്കര ദുർഗാക്ഷേത്രത്തിന് 4500-ൽ പരം വർഷം പഴക്കമുള്ളതായി കണക്കാക്കപ്പെടുന്നു. ദുർഗാദേവി പന്നിയങ്കരയിൽ എത്തിയതിന് പിന്നിൽ രസാവഹമായ ഒരു ഐതിഹ്യമുണ്ട്. ദേവിയും രണ്ട് അനുജത്തിമാരും പന്നിയങ്കര വഴി ഒരു യാത്രയ്ക്ക് പോകാൻ തീരുമാനിച്ചു.
പന്നിയങ്കര എത്തുന്നതിന് മുമ്പായി ദേവിയുടെ ഒരു അനുജത്തിക്ക് കലശലായ ദാഹം അനുഭവപ്പെട്ടു. ഉടൻ തന്നെ അനുജത്തി അടുത്ത് കണ്ട ഒരു വീട്ടിൽ നിന്നും അല്പം വെള്ളം വാങ്ങി കുടിച്ചു. അശുദ്ധമായ സ്ഥലവും വെള്ളവുമായിരുന്നുവത്രേ അത്. അതുകൊണ്ട് തന്നെ അനുജത്തിയെയും അശുദ്ധയായി കണ്ടു. ദേവി ഉടൻ തന്നെ തൻ്റെ തിരുവള ഊരി ആ സ്ഥലത്ത് നിക്ഷേപിച്ചു. അതത്രേ പിന്നീട് തിരുവളയനാട് ആയിത്തീർന്നത്. ഉദ്ദേശിച്ച സ്ഥലത്തെത്തി തിരിച്ചു വരുമ്പോൾ ദേവിയുടെ രണ്ടാമത്തെ അനുജത്തിക്കും കഠിനമായ ദാഹം അനുഭവപ്പെട്ടു. ദാഹശമനത്തിനായി വെള്ളം തിരഞ്ഞ അനുജത്തി ഒരു ചകിരിക്കുണ്ടിൽ വെള്ളം കണ്ടെത്തി. ചകിരിക്കുണ്ടിൽ നിന്നും വെള്ളം കുടിച്ച രണ്ടാമത്തെ അനുജത്തിയും അശുദ്ധയായി കണക്കാക്കപ്പെട്ടു. ദേവി അനുജത്തിയെ ആ സ്ഥലത്ത് കുടിയിരുത്തി. അതത്രേ മാളികപ്പറമ്പ്. അനുജത്തിമാരില്ലാതെ ദേവി യാത്ര തുടർന്നില്ല. പന്നിയങ്കരയിൽ ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വന്ന് ദേവി സ്വയം കുടിയിരുന്നു. പ്രദേശഗുണത്താലും സമയഗുണത്താലും ദേവിയുടെ സാന്നിധ്യം ഉത്തമത്തിലാണെന്നും കണക്കാക്കപ്പെട്ടു. ഐതിഹ്യകഥയുടെ വിശ്വാസത്തിനുമപ്പുറം ദേവീ ചൈതന്യം പന്നിയങ്കര നിവാസികളിൽ ഉളവാക്കിയ ഭക്തിയുടെ ജീവിതചര്യ കണ്ടെത്തേണ്ടത് തന്നെയാണ്. പന്നിയങ്കര ദുർഗാദേവിയുടെ ശക്തി വിളിച്ചോതുന്ന മറ്റൊരു കഥയും ഇവിടത്തുകാർക്ക് പറയാനുണ്ട്. പണ്ട് അറബിക്കടലിൽ നിന്നും കല്ലായി പുഴ കടന്നു വന്ന കൊള്ളക്കാർ ക്ഷേത്രമുതലുകൾ കവർന്നെടുത്തു. തിരിച്ച് കപ്പലിൽ തന്നെ മടങ്ങവേ ഇന്നത്തെ കല്ലായിപ്പുഴയുടെ ഒരു ഭാഗത്ത് സഞ്ചരിച്ചിരുന്ന കപ്പൽ ദേവീകോപത്താൽ കല്ലായി മാറി പുഴയിൽ പാറ പോലെ ഉറച്ചു. കപ്പലിൻ്റെ ആകൃതിയിലുള്ള പാറ ഇന്നും കല്ലായിപ്പുഴയിൽ കാണാൻ സാധിക്കും. കപ്പൽ കല്ലായി മാറിയ ഐതിഹ്യം നിലനിൽക്കെ കപ്പൽ കല്ലായി എന്നത് ലോപിച്ച് കല്ലായി എന്ന പേര് വന്നുവെന്നും പറയപ്പെടുന്നു.
മാമവതു ശ്രീ സരസ്വതി, മാമവതു ശ്രീ സരസ്വതി, മാമവതു ശ്രീ സരസ്വതി, കാമകോടി പീഡ നിവാസിനി മാമവതു ശ്രീ സരസ്വതി, കാമകോടി പീഡ നിവാസിനി മാമവതു ശ്രീ സരസ്വതി.
പന്നിയങ്കര ദുർഗാക്ഷേത്രത്തിന് സമീപമുള്ള കാവുകളിലേക്കുള്ള കലശം കൊണ്ടുപോകുന്നത് ക്ഷേത്രത്തിൽ നിന്നാണ്. കലശം ക്ഷേത്രത്തിലെ പ്രധാന ശാന്തിയുടെ മേൽനോട്ടത്തിൽ പൂജിച്ചതിന് ശേഷം വെളിച്ചപ്പാട് ഏറ്റുവാങ്ങും. ഇങ്ങനെ ദുർഗാദേവിയുടെ അനുഗ്രഹത്തോടെ സമീപ പ്രദേശങ്ങളിലെ കാവുകളിലെ ഉത്സവം ആരംഭിക്കുകയും ചെയ്യും. ഉത്തമ പൂജാദികൾ നടത്തിവരുന്ന ക്ഷേത്രത്തിൽ മുമ്പ് 4 ഗോപുരങ്ങൾ ഉണ്ടായിരുന്നുവത്രേ. അതിൽ പടിഞ്ഞാറെ ഗോപുരത്തിൽ വച്ച് ബേപ്പൂർ രാജാവിൻ്റെ അരിയിട്ട് വാഴ്ച നടത്തിയിരുന്നു എന്ന് പറയപ്പെടുന്നു. അക്കാലത്ത് ക്ഷേത്രത്തിൽ നിന്ന് ഭഗവതിയുടെ എഴുന്നള്ളത്ത് ബേപ്പൂർക്കും ഒരു എഴുന്നള്ളത്ത് തിരുവണ്ണൂർ ശിവക്ഷേത്രത്തിലേക്കും ഉണ്ടായിരുന്നു അത്രേ. ചിലമ്പും വാളുമണിഞ്ഞ വെളിച്ചപ്പാടിൻ്റെ ഒപ്പം കാവുകളിലെ ഉത്സവ നടത്തിപ്പിന് ചുമതലപ്പെട്ടവരും ക്ഷേത്രത്തിലെത്തി കലശം ഏറ്റുവാങ്ങുന്നു. പൂജിച്ച കലശം മേളത്തിൻ്റെ അകമ്പടിയോടുകൂടിയാണ് തിരിച്ചു കൊണ്ടുപോവുക. താലപ്പൊലിയും ഭക്തജനങ്ങളും കൂടെ അനുഗമിക്കും. ദുർഗാദേവിയെ തൊഴാനെത്തുന്ന ഭക്തർ ഉപദേവന്മാരിലും ആശ്വാസം കണ്ടെത്തുന്നു. ശ്രീകോവിലിൻ്റെ വലതുഭാഗത്ത് ശ്രീകോവിലിൽ തന്നെ ദക്ഷിണാമൂർത്തിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്ര ശ്രീകോവിലിൻ്റെ വലതുഭാഗത്ത് ഗണപതി ശാസ്താ പ്രതിഷ്ഠയുണ്ട്. ക്ഷേത്രത്തിന് മുൻവശത്തായാണ് ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നത്.
എല്ലാ ദേവീക്ഷേത്രങ്ങളിലും ആചരിക്കുന്ന പ്രധാന വഴിപാടുകളും പൂജകളും ഇവിടെയും നടത്തപ്പെട്ടു വരുന്നു. എല്ലാ ആഴ്ചകളിലും 2 ദിവസം മുടങ്ങാതെ ലക്ഷ്മി നാമപൂജ നടന്നു വരുന്നു. ക്ഷേത്രദേവസ്വം നേരിട്ട് സമീപവാസികളായ കുട്ടികൾക്ക് നൃത്തപഠന ക്ലാസുകൾ നടത്തുന്നുണ്ട്. ക്ഷേത്രകലകളിൽ താല്പര്യമുള്ളവർക്കായി ചെണ്ട പഠിക്കുവാനുള്ള സൗകര്യം ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഭാരതീയ ക്ഷേത്രങ്ങൾ മനുഷ്യന്റെ ബാഹ്യാകാരത്തിന്റെ പ്രതിഫലനമായി കണക്കാക്കപ്പെടുന്നു. മനുഷ്യ ശരീരത്തിൽ ആത്മാവ് സ്ഥിതി ചെയ്യുന്നത് പോലെ ക്ഷേത്രത്തിൽ ഈശ്വരൻ സ്ഥിതി ചെയ്യുന്നു എന്നാണ് സങ്കല്പം. ഗ്രാമങ്ങളും നഗരങ്ങളും രക്ഷിക്കുവാൻ ക്ഷേത്രപാലനെ പ്രതിഷ്ഠിക്കുന്ന ക്ഷേത്രാചാരം പോലെ പന്നിയങ്കര നിവാസികൾ ദുർഗാദേവിയെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് ആരാധന നടത്തുന്നു ഇവിടെ.